ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയുടെയും പതിനാറ് ലക്ഷം രൂപയുടെയും രണ്ട് വീടുകൾ ലോ ബഡ്ജറ്റിൽ അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ഏഴര സെൻറ്റ് സ്ഥലം, എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഹാൾ, കിച്ചൺ എന്നീ സൗകര്യങ്ങളും കൂടിയ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. അടുത്ത വീട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കാഞ്ഞാണി കഴിഞ്ഞ് മുല്ലശ്ശേരിക്ക് അടുത്താണ്. ആറ് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ വിലയും കൂടിയാണ്. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. രണ്ടും ലോ ബഡ്ജറ്റ് ലോ ലോണോട് കൂടിയുള്ള വീടുകളും കൂടിയാണ്. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ, ആരാധനകൾ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് വീട്ടിലേക്കും വണ്ടി കയറുന്ന വിധത്തിലുള്ള വീടുകളാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന ചാനലുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീടുകളോ സ്ഥലങ്ങളോ സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന ചാനലുമായി ബന്ധപ്പെടുക. വാട്സപ്പ് ചെയ്താലും മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ചെറിയ വീടുകൾ വീഡിയോയുമായിട്ട് ഇനിയും വരും.